ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ജീക്സൺ സിംഗ് ടീം വിട്ടിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ആ കാര്യം ഒഫീഷ്യലായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആശിഷ് നെഗിയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈസ്റ്റ് ബംഗാൾ ആകട്ടെ 3.2 കോടിക്ക് മുകളിലുള്ള ഒരു എമൗണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ജീക്സന് വേണ്ടി നൽകിയിട്ടുള്ളത്. ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് തുക തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുള്ളത്. ഒരു 3+1 ഇയർ ഡീലാണ് താരത്തിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഒരു ട്രാൻസ്ഫർ ഫീ ഡബിൾ ആവാനുള്ള മെയിൻ കാരണം എന്തെന്ന് വെച്ചാൽ മറ്റൊരു ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബും ജീക്സൺ സിംഗിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു. സോ ഈ രണ്ട് ക്ലബ്ബുകൾ തമ്മിൽ ബിഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നോക്കിയതാണ്. അതിൽ ഈസ്റ്റ് ബംഗാൾ FC തന്നെയാണ് കൂടുതൽ തരാമെന്ന് പറഞ്ഞത്. സോ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഓൾമോസ്റ്റ് 1.3 കോടി രൂപയുടെ ട്രാൻസ്ഫർ ഫീ അധികം ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ് ചോദിച്ചതിനേക്കാൾ. അതൊക്കെ പോട്ടെ, ഒരു ഫാൻ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ബിസിനസ്സിന് വേണ്ടി വിറ്റതാണ് എന്ന് പോലും പല ഫാൻസുകൾ പറയുന്നുണ്ട്. സോ നിങ്ങളുടെ ഒരു അഭിപ്രായം ഇതിനെപ്പറ്റി താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി. ബൈ.